Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളാണ്, കേരള ഫാക്ട്. അപ്പോൾ LGS പരീക്ഷയ്ക്കൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു ഏരിയയാണ്, വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ കേരളം ആദ്യമായിട്ട് കേരള സംസ്ഥാനം നിലവിൽ വന്നത് 1956 നവംബർ 1-ാം തീയതിയാണ്. 1956 നവംബർ 1-നാണ് കേരള സംസ്ഥാനം രൂപീകൃതമായിട്ടുള്ളത്. നമുക്കറിയാം കേരള പിറവി എന്ന് പറയുന്നത് നവംബർ 1-ാം തീയതിയാണ്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്കറിയേണ്ടത് നമ്മുടെ അയൽക്കാരാണ്. വടക്ക് കിഴക്ക്, കേരളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കർണാടക ആണ്. അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്ത് തമിഴ്നാട്, തമിഴ്നാട് തെക്ക് കിഴക്ക് ഭാഗത്താണ്. ഇനി പടിഞ്ഞാറ് അറബിക്കടൽ, അതുപോലെ തന്നെ കിഴക്ക് പശ്ചിമഘട്ടം. അപ്പൊ ആ അതിർത്തി ഒന്ന് അറിഞ്ഞു വെക്കണം. കേരളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കർണാടകം, തെക്ക് കിഴക്ക് തമിഴ്നാടാണ്, പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് പശ്ചിമഘട്ടവുമാണ്. ഇനി ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ് കേരളത്തിന്റെ ആകെ വിസ്തീർണം. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. 38,863 ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ ആകെ വിസ്തീർണം. എത്രയാണ്? 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇനി കേരളത്തിന്റെ കടൽ തീരത്തിന്റെ നീളം ചോദിച്ചാൽ 580 കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ കടൽ തീരം അതിന്റെ നീളം നോക്കുകയാണെങ്കിൽ 580 കിലോമീറ്റർ, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം, കേരളത്തിന്റെ തെക്ക് ടു വടക്ക് അവിടെയുള്ള നീളം എന്ന് പറയുന്നത് 560 കിലോമീറ്റർ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ്ട് നോക്കാം. അപ്പൊ കടൽ തീരത്തിന്റെ നീളം 580-ഉം തെക്ക് വടക്ക് നീളം 560 കിലോമീറ്ററുമാണ്. കിട്ടിയല്ലോ. ഇനി വിസ്തീർണ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളിൽ കേരളത്തിന്റെ സ്ഥാനം 21 ആണ്. ജമ്മു കാശ്മീർ വിഭജിച്ചതിന് ശേഷം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ, ഏരിയയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളിൽ കേരളത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് 21 ആണ്. ഇനി കേരളത്തിന്റെ ജനസാന്ദ്രത എപ്പോഴും ചോദിക്കുന്നതാണ്, 860 ചതുരശ്ര കിലോമീറ്റർ ആണ്. ജനസാന്ദ്രത 860 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇനി സംസ്ഥാനങ്ങളിൽ ജനസംഖ്യയിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിന് 13-ാം സ്ഥാനമാണുള്ളത്. സംസ്ഥാനങ്ങളുടെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ കേരളത്തിന് എത്രാം സ്ഥാനമാണ്? 13-ാം സ്ഥാനമാണ് ജനസംഖ്യയിലുള്ളത്. ജനസാന്ദ്രത 860 സ്ക്വയർ കിലോമീറ്റർ ആണ്. അപ്പൊ ഈ ഒരു ടേബിൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ആകെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. അതുപോലെ തന്നെ കടൽ തീരത്തിന്റെ നീളം ചോദിച്ചാൽ 580 കിലോമീറ്റർ ആണ്. തെക്ക് വടക്ക് നീളം 560 കിലോമീറ്റർ ആണ്. വിസ്തീർണ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ 21-ാം സ്ഥാനം. ജനസംഖ്യയിലാണെങ്കിൽ എത്രയാണ്? 13-ാം സ്ഥാനമാണ്. അതുപോലെ തന്നെ എന്താണ് കേരളത്തിന്റെ ജനസാന്ദ്രത ചോദിച്ചാൽ 860 സ്ക്വയർ കിലോമീറ്റർ. എല്ലാം റിപ്പീറ്റഡ് ആണ്. ഓക്കെ, ഇനി വളരെയധികം പ്രധാനപ്പെട്ടതാണ് ഇങ്ങോട്ട് വരുമ്പോൾ കേരളത്തിന്റെ തലസ്ഥാനം. നമുക്ക് എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരമാണ് നമ്മുടെ തലസ്ഥാനം. കേരളം രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം, അതായത് കേരളം രൂപീകരിക്കുമ്പോൾ 1956 നവംബർ 1-ാം തീയതിയാണ് കേരളം രൂപീകൃതമാകുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ രൂപീകരിക്കുമ്പോൾ 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ എത്ര ജില്ലകളുണ്ട്? 14 ജില്ലകളുണ്ട് അല്ലെ, 14 ജില്ലകളാണ്. ഇനി നമ്മുടെ കേരളം ഉൾപ്പെടുന്ന അക്ഷാംശവും രേഖാംശവും പരീക്ഷയ്ക്ക് വരാറുണ്ട്. അപ്പൊ അക്ഷാംശം ചോദിക്കുകയാണെങ്കിൽ വടക്ക് 8 ഡിഗ്രി 17 30-നും 12 ഡിഗ്രി 47 40-നും ഇടയിലാണ് നമ്മുടെ അക്ഷാംശം വരുന്നത്. അതുപോലെ തന്നെ കേരളം ഉൾപ്പെടുന്ന രേഖാംശം ചോദിക്കുകയാണെങ്കിൽ കിഴക്ക് 74 ഡിഗ്രി 27 47, അതുപോലെ തന്നെ 77 ഡിഗ്രി 27 12-നും ഇടയിലാണ്.
ഇനി കേരളം ഇന്ത്യൻ യൂണിയന്റെ എത്ര ശതമാനമാണ്? ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. 1.18% ആണ്. മൊത്തം ഇന്ത്യയുടെ യൂണിയന്റെ എത്ര പെർസെൻറ്റേജ് ആണ് കേരളം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 1.18% ശതമാനമാണ്. കേരളത്തിലെ ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണെന്ന് ചോദിച്ചാൽ 2.76% ആണ്. നമ്മുടെ കേരളത്തിന്റെ ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ്? 2.76 ശതമാനമാണ്. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, ഇതൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം 14 ആണ്. നമുക്ക് 14 ജില്ലകളാണുള്ളത്, അതുകൊണ്ട് തന്നെ 14 ജില്ലാ പഞ്ചായത്തുകളാണ് ഉള്ളത്. ഇനി ബ്ലോക്ക് പഞ്ചായത്ത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. 152 ബ്ലോക്ക് പഞ്ചായത്തുകളാണുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 152 ആണ്. ഇനി ഗ്രാമപഞ്ചായത്തും അതുപോലെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. 941 ഗ്രാമപഞ്ചായത്തുകളാണ് കേരളത്തിലാകെയായിട്ടുള്ളത്. കേരളത്തിലാകെ 941 ഗ്രാമപഞ്ചായത്തുകൾ, 152 ബ്ലോക്ക് പഞ്ചായത്ത്, 14 ജില്ലാ പഞ്ചായത്ത്. കിട്ടിയല്ലോ. ഇത് മൂന്നും ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കേരളത്തിലെ റവന്യൂ ഡിവിഷനുകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ 27 ആണ്. റവന്യൂ ഡിവിഷനുകൾ 27 ആണ്. ഇനി റവന്യൂ വില്ലേജുകൾ 1664, അധികം ചോദിച്ചു കണ്ടിട്ടില്ല. പിന്നെ കേരളത്തിലെ താലൂക്കുകളുടെ എണ്ണം ചോദിച്ചിട്ടുണ്ട്, 77 താലൂക്കാണുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ കോർപ്പറേഷനുകളുടെ എണ്ണം 6 കോർപ്പറേഷനാണ്, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നഗരസഭകളുടെ എണ്ണം 87. അപ്പൊ ഇതിൽ പഠിക്കേണ്ടത് നമ്മുടെ റവന്യൂ ഡിവിഷനുകൾ 27, താലൂക്കുകൾ 77, കേരളത്തിന്റെ കോർപ്പറേഷനുകളുടെ എണ്ണം 6, അതുപോലെ നഗരസഭ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം 87. ഇതെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ ചോദിക്കുകയാണെങ്കിൽ 140 ആണ്. എന്നാൽ കേരളത്തിലെ നിയമസഭാ അംഗങ്ങളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ 141 ആണ്. ഓക്കെ, അപ്പൊ നിയമസഭാ മണ്ഡലങ്ങൾ 140, നിയമസഭാ അംഗങ്ങളുടെ എണ്ണം 141 ആണ്. ഇനി രാജ്യസഭാ സീറ്റ് എപ്പോഴും ചോദിക്കാറുണ്ട്. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9 ആണ്. കേരളത്തിലെ ലോകസഭാ സീറ്റുകളുടെ എണ്ണം ഓക്കെ 20 എണ്ണാണ്. അപ്പൊ 20ഉം 9ഉം, രാജ്യസഭ 9ഉം ലോകസഭാ മണ്ഡലങ്ങൾ 20ഉമാണ്. അതെപ്പോഴും ചോദിക്കാറുണ്ട്. പിന്നെ നമ്മുടെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം 140 ആണ്, അതും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കേരളത്തിലെ ലോകസഭാ സംവരണ മണ്ഡലങ്ങളുടെ എണ്ണം 2 ആണ്. ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ 2 ആണ്, ആലത്തൂരും മാവേലിക്കരയുമാണ്. ഇനി കേരള നിയമസഭയിലെ ആകെ സംവരണ മണ്ഡലങ്ങൾ ചോദിക്കുകയാണെങ്കിൽ SCയും ST ആണ്. ആകെ 16 എണ്ണാണ് ഉള്ളത്. ഓക്കെ, ആകെ സംവരണ മണ്ഡലങ്ങൾ ചോദിക്കുകയാണെങ്കിൽ 16. ഇനി കേരള നിയമസഭയിലെ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളും 2 ആണുള്ളത്. അതേതൊക്കെയാണ്? സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയാണ്. അപ്പൊ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ ആലത്തൂര്, മാവേലിക്കര. പട്ടികവർഗം ചോദിക്കുകയാണെങ്കിൽ സുൽത്താൻ ബത്തേരി, മാനന്തവാടി. ഓക്കെ, ഇനി കേരള നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ ആകെ 14 എണ്ണാണ് ഉള്ളത്. ഇനി എപ്പോഴും ചോദിക്കാറുള്ളതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. അതിലൊരു മാറ്റമുണ്ട്, ഇത് റാങ്ക് ഫയലിന്റെ പോയിന്റ്സ് ആണ് കേട്ടോ.
ഏറ്റവും വലിയ ജില്ല ഇപ്പൊ ഏതാണ്? ഇടുക്കിയാണ്. രണ്ടാമത് പാലക്കാടായി. ഓക്കെ, അപ്പൊ ഇപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ വില്ലേജ് ചോദിക്കുകയാണെങ്കിൽ കണ്ണൻ ദേവൻ ഹിൽസ് ആണ്. കണ്ണൻ ദേവൻ ഹിൽസ് ആണ്, ഇടുക്കി ജില്ലയിലാണുള്ളത്. ഓക്കെ, ഏറ്റവും വലിയ വില്ലേജ്. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ വില്ലേജ് കുടയത്തൂരാണ്. ഒരു കുട വെക്കാനുള്ള സ്ഥലമുള്ളൂ എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, ഇടുക്കിയിലാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ വില്ലേജ് കണ്ണൻ ദേവൻ ഹിൽസ്, ഇടുക്കി ജില്ല. ഏറ്റവും ചെറുത് കുടയത്തൂർ, ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമളിയാണ്. ഏറ്റവും വിസ്തീർണം കൂടിയ, ഏരിയ കൂടുതലുള്ള ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ അത് കുമളിയാണ്, ഇടുക്കി ജില്ലയിലാണ് ഉള്ളത്. ഇനി അടുത്തോ, ഏറ്റവും വിസ്തീർണം കുറഞ്ഞിട്ടുള്ളത് വളപട്ടണമാണ്. കണ്ണൂർ ജില്ലയിലെ വളപട്ടണമാണ് ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുമളിയും വളപട്ടണവും. വിസ്തീർണം കൂടിയത് കുമളി ഇടുക്കിയിലാണ്, വിസ്തീർണം കുറഞ്ഞത് വളപട്ടണമാണ്, കണ്ണൂർ ജില്ലയിലാണ്. ഇനി ഏറ്റവും വലിയ താലൂക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏറനാട് താലൂക്ക്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്ക്. ഏറ്റവും ചെറിയ താലൂക്ക് ചോദിച്ചാൽ കുന്നത്തൂർ താലൂക്കാണ്. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കാണ് ഏറ്റവും ചെറിയ താലൂക്ക്. ഇനി കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ മുനിസിപ്പാലിറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ തൃപ്പൂണിത്തറയാണ്, എറണാകുളം ജില്ല. ഏറ്റവും വിസ്തീർണം കൂടിയ മുനിസിപ്പാലിറ്റി തൃപ്പൂണിത്തറ, എറണാകുളം. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ മുനിസിപ്പാലിറ്റി ആലുവയാണ്, അതും എറണാകുളത്താണ്. മുനിസിപ്പാലിറ്റി വിസ്തീർണം കൂടിയത് ഏതാണ്? തൃപ്പൂണിത്തറയാണ്. വിസ്തീർണം കുറഞ്ഞത് ആലുവയാണ്. രണ്ടും എറണാകുളം ജില്ല. ഇനി കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. നമുക്കറിയാം 941 ഗ്രാമപഞ്ചായത്തുകളാണ് കേരളത്തിൽ ആകെയുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുകൾ ഉള്ളത് വയനാട് ജില്ലയാണ്. ഊഹിക്കാലോ. ഓക്കെ, അപ്പൊ കേരളത്തിലെ ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുള്ളത് വയനാടാണ്. ഇനി ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്ത് നമുക്കറിയാം 152 ബ്ലോക്ക് പഞ്ചായത്തുകളാണ് ഉള്ളത്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ഏറ്റവും കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉള്ളത് വയനാട് ജില്ലയിലാണ്. ഓക്കെ, ബ്ലോക്ക് പഞ്ചായത്ത് നോക്കുമ്പോൾ തൃശ്ശൂരാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും കുറവ് വയനാടാണ്. ഇനി കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികൾ ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. ഏറ്റവും കുറവ് മുനിസിപ്പാലിറ്റികൾ ഉള്ളത് ഇടുക്കി ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റി എറണാകുളത്ത്, അതുപോലെ ഏറ്റവും കുറവ് നഗരസഭ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഉള്ളത് ഇടുക്കിയിലാണ്. ഇനി ഏറ്റവും കൂടുതൽ താലൂക്കുകളുള്ള ജില്ലകൾ ചോദിക്കുകയാണെങ്കിൽ എറണാകുളം, തൃശ്ശൂര്, മലപ്പുറമാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ താലൂക്കുകൾ നമുക്കറിയാം 77 താലൂക്കാണുള്ളത്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ താലൂക്കുകളുള്ള ജില്ലകൾ ചോദിക്കുകയാണെങ്കിൽ എറണാകുളം, തൃശ്ശൂര്, മലപ്പുറം. എല്ലാത്തിനും 7 വീതമാണ്. 77 താലൂക്കാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ 7 വീതമാണെന്ന് ആലോചിക്കുക. അങ്ങനെ തന്നെ കണക്ട് ചെയ്യുക. എറണാകുളത്ത്, തൃശ്ശൂര്, മലപ്പുറം. ഓക്കെ, ഇനി ഏറ്റവും കുറവ് താലൂക്കുകളുള്ളത് വയനാടാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ എന്താണ് ഗ്രാമപഞ്ചായത്തുള്ളത് ഏതാന്ന് പറഞ്ഞു? മലപ്പുറത്താണ്. ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്ത് വയനാടാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുള്ളത് തൃശ്ശൂരാണ്. ഏറ്റവും കുറവുള്ളത് വയനാടാണ്. നഗരസഭ ഏറ്റവും കൂടുതലുള്ളത് എറണാകുളമാണ്, കുറവുള്ളത് ഇടുക്കിയാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല ചോദിച്ചാലും മലപ്പുറം തന്നെയാണ്. ഓക്കെ, മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും ജനസംഖ്യയേറിയ ജില്ല ചോദിച്ചാൽ അതും മലപ്പുറമാണ്. അപ്പൊ സർക്കാർ സ്കൂളുകളൊക്കെ ഏറ്റവും കൂടുതലുള്ളതും മലപ്പുറം ജില്ലയിലാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഏറ്റവും കുറവ് തന്നെയായിരിക്കും വയനാട് തന്നെയാണ്. ഓക്കെ, ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല, അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, മലപ്പുറം ജില്ലയിലാണ്. അതുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തുകൾ ഏറ്റവും കൂടുതലുള്ളതും അങ്ങനെയൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി കേരളത്തിൽ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ളത് എവിടെയാണ്? വയനാടാണ്. ഏറ്റവും കുറവ് ജനസംഖ്യ വയനാടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗ്ഗക്കാരുള്ളത്, അതായത് STക്കാർ ഏറ്റവും കൂടുതലുള്ളത് വയനാടാണ്. ഏറ്റവും കുറവ് STക്കാരുള്ളത് ആലപ്പുഴയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗ്ഗക്കാരുള്ളത് വയനാട് ജില്ലയിലാണ്. ഏറ്റവും കുറവുള്ളത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികജാതി, അതായത് SCക്കാർ, ഷെഡ്യൂൾഡ് കാസ്റ്റ്, അവർ കൂടുതലുള്ളത് പാലക്കാട് ജില്ലയിലാണ്. ഏറ്റവും കുറവ് SCക്കാരുള്ളത് വയനാടാണ്. ഓക്കെ, കൂടുതൽ SCക്കാരുള്ളത് പാലക്കാട്, ഏറ്റവും കുറവ് SCക്കാരുള്ളത് വയനാടാണ്. ഇനി പട്ടികജാതി നിരക്ക് ഏറ്റവും കൂടുതലുള്ളത് പാലക്കാടാണ്. അതായത് നമ്പർ വൈസ് ആയാലും പെർസെന്റേജ് വൈസ് ആയാലും പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ളത് പാലക്കാടാണെന്ന് ഓർത്തിരിക്കുക. ഇനി പട്ടികജാതി നിരക്ക് ഏറ്റവും കുറവുള്ള ജില്ല ചോദിച്ചാൽ കണ്ണൂരാണ്. പട്ടികജാതിക്കാരുടെ എണ്ണം ഏറ്റവും കുറവുള്ളത് എവിടെയാന്ന് പറഞ്ഞു നമ്മള്? വയനാട് ജില്ലയിലാണെന്ന് പറഞ്ഞു. പക്ഷെ പട്ടികജാതിക്കാരുടെ നിരക്ക് പെർസെന്റേജ് വൈസ് നോക്കുകയാണെങ്കിൽ അത് കണ്ണൂരാണ്. വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി പട്ടികവർഗ നിരക്ക് ഏറ്റവും കൂടുതലുള്ളത് വയനാട് തന്നെയാണ്. അപ്പൊ പട്ടിക വർഗക്കാരുടെ എണ്ണത്തിലും അതുപോലെ തന്നെ നിരക്കിലും ഏറ്റവും കൂടുതൽ എവിടെയാണ്? വയനാട് തന്നെയാണ്. പട്ടികവർഗ നിരക്ക് ഏറ്റവും കുറവുള്ളത് ആലപ്പുഴയിലാണ്. പട്ടികവർഗക്കാരുടെ നിരക്ക് ഏറ്റവും കുറവുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. ഇനി മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി കൊടുമുടിയാണ്. 2695 മീറ്റർ ആണ് അതിന്റെ നീളം എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഉയരം, സോറി, ഉയരം എന്ന് പറയുന്നത് 2695 മീറ്റർ ആണ്. ഇത് ഈ നമ്പർ എടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്, 2695 ആണ്. സെക്കൻഡ് ചോദിച്ചാൽ മീശപ്പുലിമലയാണെന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമ്മുടെ കേരളത്തിലെ ആകെ 44 നദികളുണ്ട്. അതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 എണ്ണം കിഴക്കോട്ടാണ് ഒഴുകുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ കേരളത്തിലെ ആകെ എത്ര നദികളുണ്ട്? 44 നദികൾ. അതിൽ 3 എണ്ണമാണ് കിഴക്കോട്ട് ഒഴുകുന്നത്, 41 എണ്ണവും പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? കബനി, ഭവാനി, പാമ്പാർ. ഓക്കെ, കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. ഇനി ഈ നദികൾ 44 നദികളിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. 244 കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം. നീളമൊക്കെ എടുത്ത് പഠിക്കണം കേട്ടോ. ആദ്യത്തെ 4 അല്ലെങ്കിൽ 5 എണ്ണം നമ്മൾ നീളം പഠിച്ചേ പറ്റൂ. ഓക്കെ, ഇനി അടുത്തത് ഏറ്റവും നീളം കുറഞ്ഞത് മഞ്ചേശ്വരം പുഴ. നീളം കുറഞ്ഞതും പഠിക്കണം. മഞ്ചേശ്വരം പുഴയാണ്, 16 കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പൊ ഏറ്റവും നീളം കൂടിയത് പെരിയാറ്, ഏറ്റവും നീളം കുറഞ്ഞത് മഞ്ചേശ്വരമാണ്. കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി ചോദിച്ചാൽ അത് രാമപുരം പുഴയാണ്. ഓക്കെ, അപ്പൊ എന്താണ് കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി ചോദിക്കുകയാണെങ്കിൽ അത് രാമപുരം പുഴയാണ്. ഇനി ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി നെയ്യാറാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് നെയ്യാറ്. ഓക്കെ, അപ്പൊ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? നെയ്യാറാണ്. ഏറ്റവും വടക്കേ അറ്റത്തുള്ളത് മഞ്ചേശ്വരം പുഴയാണ്. കാസർഗോഡ് ജില്ലയിലാണ് മഞ്ചേശ്വരം പുഴ. ഓക്കെ, അപ്പൊ ഇനി അപ്പൊ ഏതൊക്കെ പറഞ്ഞു നമ്മള്? 44 നദികളാണ് കേരളത്തിലുള്ളത്. 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 എണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു. കിഴക്കോട്ട് ഒഴുകുന്ന 3 എണ്ണം കബനി, ഭവാനി, പാമ്പാർ. ഏറ്റവും നീളം കൂടിയത് പെരിയാറാണ്, 244 കിലോമീറ്റർ ആണ്. ഏറ്റവും ചെറുത് മഞ്ചേശ്വരം പുഴയാണ്, 16 കിലോമീറ്റർ ആണ്. ഓക്കെ, 16 കിലോമീറ്റർ ആണ് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് രാമപുരം നദിയെ കുറിച്ച് പറഞ്ഞു അല്ലെ. കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് രാമപുരം നദിയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നദിയിൽ. ഇനി നമ്മൾ നദി മെയിൻ ടോപ്പിക്കായിട്ട് എടുക്കും കേട്ടോ. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാം. ഇനി കേരളത്തിലെ കായലുകൾ 34 കായലുകളാണുള്ളത്. കേരളത്തിലെ ശുദ്ധജല തടാകങ്ങൾ 7 എണ്ണമാണ്. ഓക്കെ, 34 എണ്ണത്തിൽ 7 എണ്ണമാണ് ശുദ്ധജല തടാകങ്ങളുള്ളത്. ഇനി കടലിനോട് ചേർന്ന് കിടക്കുന്നത് 27 എണ്ണാണ്. ബാക്കിയുള്ള 27 എണ്ണാണ് കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കേട്ടോ. അതെടുത്ത് ചോദിക്കാറുണ്ട്. ഇനി കേരളത്തിൽ 2 റെയിൽവേ ഡിവിഷനുകളാണുള്ളത്. കേരളത്തിൽ എത്ര റെയിൽവേ ഡിവിഷൻ ഉണ്ട്? 2 എണ്ണാണ് ഉള്ളത്. കേരള നിലവിൽ ടൗൺഷിപ്പുകളില്ല. ഒരേ ഒരു ടൗൺഷിപ്പായിരുന്ന ഗുരുവായൂർ ഇപ്പോൾ നഗരസഭയായി മാറി എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ കേരളത്തിലെ ടൗൺഷിപ്പ് നമ്മൾ പറഞ്ഞു അല്ലെ, ഗുരുവായൂരായിരുന്നു. ഇപ്പൊ അതൊരു നഗരസഭയായിട്ടാണ് മാറിയിട്ടുള്ളത്. ഇനി കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ പട്ടമാണ്. തിരുവനന്തപുരം ജില്ലയിലെ പട്ടത്താണ് കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ ഉള്ളത്. ഇനി കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടറൈസ്ഡ് പോലീസ് സ്റ്റേഷൻ ചോദിച്ചാൽ നഗരൂറാണ്. തിരുവനന്തപുരം ജില്ല തന്നെയാണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടറൈസ്ഡ് പോലീസ് സ്റ്റേഷൻ നഗരൂർ, തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ ചോദിക്കുകയാണെങ്കിൽ തമ്പാനൂറാണ്. അപ്പൊ തമ്പി സ്മാർട്ട് ആണെന്നോ അങ്ങനെ വെച്ചാൽ കണക്ട് ചെയ്യാം. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? തമ്പാനൂരാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷൻ ചോദിച്ചാൽ നീണ്ടകരയാണ്. തീരദേശ പോലീസ് സ്റ്റേഷൻ നീണ്ടകര. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ ചോദിച്ചിട്ടുണ്ട്, കോഴിക്കോട് ജില്ലയിലാണ്. 1973-ലാണ് ഇത് പണിതിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത് കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ ചോദിച്ചാൽ മട്ടാഞ്ചേരിയാണ്. ടൂറിസം പോലീസ് സ്റ്റേഷൻ മട്ടാഞ്ചേരിയാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? കൊച്ചി. കൊച്ചി മെട്രോ കേട്ട് കാണും അല്ലേ? അങ്ങനെ വെച്ചാൽ കണക്ട് ചെയ്യാം. അപ്പൊ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ തമ്പാനൂര്, തീരദേശ പോലീസ് സ്റ്റേഷൻ നീണ്ടകര, കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോടാണ്. ആദ്യ ടൂറിസം പോലീസ് സ്റ്റേഷൻ മട്ടാഞ്ചേരിയാണ്. കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ കൊച്ചിയിലാണ്. ഇത്രയും കിട്ടിയല്ലോ, അതൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നോ കൺഫ്യൂഷൻ എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ്, അത് ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിലെ തെക്കേ അറ്റത്തുള്ള ഗ്രാമപഞ്ചായത്ത് പാറശാല ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ പാറശാല ചോദിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരമാണ്. ഇനി കേരളത്തിലെ തെക്കേ അറ്റത്തുള്ള വില്ലേജ് കളിയിക്കാവിളയാണ്. ഓക്കെ, തെക്കേ അറ്റത്തുള്ള വില്ലേജ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കളിയിക്കാവിളയാണ്. ഇനി കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള വില്ലേജ് ചോദിച്ചാൽ തലപ്പാടിയാണ്. അപ്പൊ നമ്മുടെ തലയൊക്കെ വടക്ക് അല്ലെ നേരെയാണ്, മുകളിലായിട്ടാണ് വരിക. അപ്പൊ വടക്ക് മുകളിലാണല്ലോ, അങ്ങനെ വെച്ചാൽ കണക്ട് ചെയ്യാം. അപ്പൊ വടക്കേ അറ്റത്തുള്ള വില്ലേജ് എന്ന് പറയുന്നത് തലപ്പാടിയാണ്. പിന്നെ തെക്കേ അറ്റത്ത് തെക്ക് താഴെയാണല്ലോ, അപ്പൊ താഴേക്ക് നമ്മൾ കളിക്കുകയെന്നോ അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. ഓക്കെ, കളിയിക്കാവിള വില്ലേജ് ആണ് കേട്ടോ. ഇനി കേരളത്തിലെ തെക്കേ അറ്റത്തുള്ള താലൂക്ക് നെയ്യാറ്റിൻകര താലൂക്കാണ്.
ഓക്കെ, അപ്പൊ ഏറ്റവും തെക്കേറ്റത്തുള്ള നദി നെയ്യാറെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ താലൂക്ക് നെയ്യാറ്റിൻകരയാണ്. ഇനി കേരളത്തിന്റെ വടക്കേറ്റത്തുള്ള താലൂക്ക് ഏതാണ്? മഞ്ചേശ്വരമാണ്. അപ്പൊ വടക്കേറ്റത്തുള്ള നദി ചോദിച്ചാൽ മഞ്ചേശ്വരമാണ്, ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ മഞ്ചേശ്വരമാണ്, താലൂക്ക് ചോദിച്ചാൽ മഞ്ചേശ്വരമാണ്. ഓക്കെ, ഇനി കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ചോദിച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ. അതുപോലെ തന്നെ വടക്കേ അറ്റത്തുള്ളത് കണ്ണൂർ കോർപ്പറേഷനാണ്. 6 കോർപ്പറേഷനുകളിൽ തെക്കേ അറ്റത്തുള്ളത് തിരുവനന്തപുരവും അതുപോലെ വടക്കേ അറ്റത്തുള്ളത് കണ്ണൂരുമാണ്. ഇനി കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരമാണ്, എല്ലാവർക്കും അറിയാം. വടക്കേ അറ്റത്തുള്ളത് കാസർഗോഡാണ്. ഓക്കെ, ഇനി കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നിയോജക മണ്ഡലം നെയ്യാറ്റിൻകര നിയോജക മണ്ഡലമാണ് കേട്ടോ. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നിയോജക മണ്ഡലം ഏതാണ്? നെയ്യാറ്റിൻകരയാണ്. ഇനി കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നിയോജക മണ്ഡലം മഞ്ചേശ്വരമാണ്. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ലോകസഭാ മണ്ഡലം തിരുവനന്തപുരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ലോകസഭാ മണ്ഡലം കാസർഗോഡ്. ഇതൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. നമ്മുടെ പഞ്ചായത്ത് ഏതാണ്, താലൂക്ക് ഏതാണ്, അതൊക്കെ എടുത്ത് ചോദിച്ചിട്ടുണ്ട്. ജില്ല പിന്നെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പിന്നെ നദി എടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രം പഠിച്ചു പോവുക. ഓക്കെ, ഇനി നമുക്ക് ഔദ്യോഗിക ചിഹ്നങ്ങൾ എന്നുള്ളൊരു കാര്യങ്ങൾ കൂടി പഠിക്കാണ്ട് അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ തന്നെ അത് എടുത്തു തീർക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഔദ്യോഗിക ചിഹ്നങ്ങളിൽ കണിക്കൊന്ന, നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം കാഷിയ ഫിസ്റ്റുലയാണ്. കാഷിയ ഫിസ്റ്റുല. സംസ്കൃതത്തിലെ സുവർണകം, കർണികാരം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് കണിക്കൊന്നയാണ്. അപ്പൊ സുവർണകം, കർണികാരം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? കണിക്കൊന്ന തന്നെയാണ്. ഇനി ഇംഗ്ലീഷിൽ കണിക്കൊന്ന അറിയപ്പെടുന്നത് ഗോൾഡൻ ഷവർ ട്രീ അല്ലെങ്കിൽ ഇന്ത്യൻ ലബേണം. ഓക്കെ, അങ്ങനെ പേരിലാണ് അറിയപ്പെടുന്നത്. സാധാരണയായി കണിക്കൊന്ന പൂക്കുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. കേരളത്തിലെ ആദ്യ രാജവംശമായ ആയ് രാജവംശത്തിന്റെ ഔദ്യോഗിക പുഷ്പം കൂടിയാണ് കണിക്കൊന്ന. അപ്പൊ അതിൽ പ്രധാനമായിട്ട് പഠിക്കേണ്ടത് നമ്മുടെ ഔദ്യോഗിക പുഷ്പം ഏതാണ്? കണിക്കൊന്നയാണ്. കാഷിയ ഫിസ്റ്റുല, പിന്നെ കർണികാരം, സുവർണകം, അതൊക്കെ ഒന്ന് പഠിക്കുക. പിന്നെ പഠിക്കാനുള്ളത് എന്താണ്? കേരളത്തിലെ ആദ്യത്തെ രാജവംശം ഏതാണെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ? ആയ് രാജവംശമാണ്. അപ്പൊ അവിടുത്തെ ഔദ്യോഗിക പുഷ്പവും എന്ത് തന്നെയാണ്? കണിക്കൊന്നയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും പഠിക്കുക. ഇനി മലമുഴക്കി വേഴാമ്പൽ കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. ഇനി അരുണാചൽ പ്രദേശിന്റെയും ഔദ്യോഗിക പക്ഷി ഏത് തന്നെയാണ്? മലമുഴക്കി വേഴാമ്പൽ തന്നെയാണ്. ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ ചിഹ്നത്തിൽ കാണപ്പെടുന്ന പക്ഷിയാണ്. ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടൊരു സൊസൈറ്റി ഉണ്ട്. അപ്പൊ അതിന്റെ ചിഹ്നത്തിൽ കാണപ്പെടുന്ന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ എന്നാണ്. ഇനി മലമുഴക്കി വേഴാമ്പലിന്റെ ശാസ്ത്രീയ നാമം ബ്യൂസറസ് ബൈകോർണിസ് എന്നാണ്. ബ്യൂസറസ് ബൈകോർണിസ് എന്നാണ് മലമുഴക്കി വേഴാമ്പലിന്റെ ശാസ്ത്രീയ നാമം. മലമുഴക്കി വേഴാമ്പലുകളുടെ ആവാസ കേന്ദ്രം കേരളത്തിന്റെ നിത്യഹരിത വനങ്ങളിലാണ്. മലമുഴക്കി വേഴാമ്പല് എവിടെയാണ് കാണുന്നത്? കേരളത്തിലെ നിത്യഹരിത വനങ്ങളിലാണ്. മലമുഴക്കി വേഴാമ്പലിന്റെ കൊക്കിന്റെ നിറം മഞ്ഞ കളറാണ്. വേഴാമ്പലിനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലെ? മഞ്ഞ നിറത്തിലാണ് അതിന്റെ കൊക്കിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? മലമുഴക്കി വേഴാമ്പൽ, ബ്യൂസറസ് ബൈകോർണിസ്. അത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ നിത്യഹരിത വനങ്ങളിലാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അരുണാചൽ പ്രദേശിന്റെ ഔദ്യോഗിക പക്ഷിയാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഇനി തെങ്ങാണ് കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം അല്ലെ? തെങ്ങാണ്. 1000 ആവശ്യങ്ങൾക്കുള്ള വൃക്ഷം എന്നറിയപ്പെടുന്നതും തെങ്ങ് തന്നെയാണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യമായി പ്രതിപാദിക്കുന്ന സസ്യമാണ് തെങ്ങ്. തെങ്ങിന്റെ ശാസ്ത്രീയ നാമം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, കോക്കോസ് ന്യൂസിഫറ എന്നാണ്. കേരള നാളികേര വർഷമായിട്ട് ആചരിച്ചു വരുന്നത് 2008-ലാണ്. ആ വർഷം ആചരിച്ചത് UN Kerala നാളികേര വർഷമായിട്ട് ആചരിച്ചതെന്നാണ് 2008-ലാണ്. നാളികേര ദിനം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, സെപ്റ്റംബർ 2-ാം തീയതിയാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഇളനീരാണ്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ചായ, കാപ്പി, ഇളനീർ എന്നൊക്കെ ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഇളനീരാണ്. ഗോവയുടെ സംസ്ഥാന വൃക്ഷം ചോദിച്ചാൽ തെങ്ങ്. ഗോവയുടെ സംസ്ഥാന വൃക്ഷം ഏതാണ്? തെങ്ങ് തന്നെയാണ്. കോക്കനട്ട് ദ്വീപ് എന്നറിയപ്പെടുന്നത് ത്രിപുരയാണ്. കോക്കനട്ട് ദ്വീപ് പണ്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കോക്കനട്ട് ദ്വീപ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ത്രിപുരയാണ്. ഇനി നമുക്ക് ആന. ഓക്കെ, കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏഷ്യൻ ആനയാണ്. ഏഷ്യൻ ആനയുടെ ശാസ്ത്രീയ നാമം Elephas maximus indicus. Elephas maximus indicus ആണ് ആനയുടെ ശാസ്ത്രീയമായിട്ടുള്ള നാമം. ബുദ്ധിയുടെ പ്രതീകമായി ഏഷ്യൻ സംസ്കാരം കണക്കാക്കുന്ന മൃഗമാണ്. ഓക്കെ, ബുദ്ധിയുടെ പ്രതീകമായിട്ട് ഏഷ്യൻ സംസ്കാരം കണക്കാക്കുന്ന മൃഗം ഏതാണ്? ആനയാണ്. കേരളത്തിലെ ആദ്യത്തെ രാജവംശമായ ആയ് രാജവംശത്തിന്റെ ചിഹ്നാണ്. ഓക്കെ, കേരളത്തിന്റെ ആദ്യത്തെ രാജവംശമായിട്ടുള്ള ആയ് രാജവംശത്തിന്റെ ചിഹ്നം ഏതായിരുന്നു? ആനയായിരുന്നു. നമ്മൾ ആയ് ആന എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം. ആനകളെ കുറിച്ചും പരിപാലന രീതികളെ കുറിച്ചും വിവരിക്കുന്ന പ്രാചീന ഗ്രന്ഥം ഹസ്തി ആയുർവേദമാണ്. ഓക്കെ, ഹസ്തി ആയുർവേദമാണ് ആനകളെ കുറിച്ചും പരിപാലന രീതികളെ കുറിച്ചും വിവരിക്കുന്ന പ്രാചീന ഗ്രന്ഥം. ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു മ്യൂസിയമാണ് ഗവി മ്യൂസിയം. പത്തനംതിട്ട ജില്ലയിലാണ് ഗവി. പത്തനംതിട്ട ജില്ലയിലെ ഗവി മ്യൂസിയത്തിലാണ് ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയം. ഓക്കെ, ഇനി നമ്മൾ ഹസ്തി ആയുർവേദം രചിച്ചത് പാലകാപ്യ മുനിയാണ്. ഓക്കെ, പാലകാപ്യ മുനിയാണ് ഹസ്തി ആയുർവേദമൊക്കെ രചിച്ചിട്ടുള്ളത്. ഗജ ദിനം എന്ന് പറയുന്നത് ഒക്ടോബർ 4-ാം തീയതിയാണ്. കേരളം കൂടാതെ കർണാടക, ജാർഖണ്ഡ്, ആ പോയിന്റ് ഒന്ന് ഓർത്തിരിക്കാം. കേരളം കൂടാതെ കർണാടക, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളുടെ ഔദ്യോഗിക മൃഗം ആന തന്നെയാണ്. ഇനി കേരളത്തിലെ ആന പരിശീലന കേന്ദ്രം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, കോടനാടാണ്. കേരളത്തിലെ ആന പരിശീലന കേന്ദ്രം എവിടെയാണ്? കോടനാട്, എറണാകുളം ജില്ലയിലാണ്. ഇനി കേരളത്തിലെ നാട്ടാന പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടൂരാണ്. നാട്ടാനകളുടെ പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടൂര്, തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ റീഹാബിലിറ്റേഷൻ സെന്റർ ആണ് കേട്ടോ. ഇനി പ്രൊജക്ട് എലിഫന്റ് 1992-ലാണ്. പ്രൊജക്ട് എലിഫന്റ് 1992 ആണ്. പ്രൊജക്ട് ടൈഗർ എന്നാണ് 1973 ആണ്. ഓക്കെ, ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. ഇനി ആനയെ ദേശീയ പൈതൃക ജീവിയായി പ്രഖ്യാപിച്ചത് 2010-ലാണ്. പ്രൊജക്ട് എലിഫന്റ് 1992 ആണ്. ആനയെ ദേശീയ പൈതൃക ജീവി, നമ്മൾ ആന നമ്മുടെ ഒഫീഷ്യൽ ഫാക്ട് ഇന്ത്യയുടെ പഠിച്ചപ്പോൾ പറഞ്ഞു അല്ലേ, നമ്മുടെ പൈതൃക ജീവി എന്നറിയപ്പെടുന്ന ആനയാണ്. 2010-ലാണ് പൈതൃക ജീവിയായിട്ട് ആനയെ പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, ഇനി കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? കരിമീനാണ്. പേൾ സ്പോട്ട് എന്നറിയപ്പെടുന്നതാണ് കരിമീൻ. അതുപോലെ കരിമീന്റെ ശാസ്ത്രീയ നാമം ചോദിച്ചിട്ടുണ്ട്, എട്രോപ്ലസ് സുരാറ്റൻസിസ് ആണ്. എട്രോപ്ലസ് സുരാറ്റൻസിസ് ആണ് കരിമീന്റെ ശാസ്ത്രീയ നാമം. ഇനി കരിമീന്റെ ഇംഗ്ലീഷ് നാമം ചോദിച്ചാൽ ഗ്രീൻ ക്രോമൈഡ് എന്നാണ്. അതൊന്നും ചോദിച്ചിട്ടില്ല. കരിമീൻ വർഷമായിട്ട് കേരള സർക്കാർ ആചരിച്ചത് 2010-11-ലാണ്. ഓക്കെ, അപ്പൊ കരിമീന്റെ ആ ഒരു ശാസ്ത്രീയ നാമം എട്രോപ്ലസ് സുരാറ്റൻസിസ് ഒന്ന് നോക്കി വെക്കുക. ഔദ്യോഗിക മത്സ്യമാണെന്നും കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്ത ചക്കയാണ്. കേരളത്തിലെ ഔദ്യോഗിക ഫലമാണ് ചക്ക. പനസം എന്ന പേരിൽ അറിയപ്പെടുന്നതും ചക്ക തന്നെയാണ്. ചക്ക ഔദ്യോഗിക ഫലമായിട്ട് അംഗീകരിക്കുന്നത് 2018 മാർച്ച് 21 അല്ലെ? 2018 മാർച്ച് 21, ആ ഡേറ്റ് ഒന്ന് ഓർത്തിരിക്കുക. 2018 മാർച്ച് 21-നാണ് ചക്കയെ കേരളത്തിന്റെ ദേശീയ അല്ലെങ്കിൽ ഔദ്യോഗിക ഫലമായി അംഗീകരിക്കുന്നത്. കിട്ടിയല്ലോ. ഇനി കേരളത്തിനെ കൂടാതെ ചക്ക ഔദ്യോഗിക ഫലമായ സംസ്ഥാനമാണ് തമിഴ്നാട്. ഓക്കെ, കേരളത്തെ കൂടാതെ ചക്ക ഔദ്യോഗിക ഫലമായ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ തമിഴ്നാടാണ്. ചക്ക ശാസ്ത്രീയ നാമം ഏതാണ്? ആർട്ടോകാർപ്പസ് ഹെട്രോഫൈലസ്. ആർത്തോകാർപ്പസ് ഹെട്രോഫൈലസ് എന്നാണ് ചക്കയുടെ ശാസ്ത്രീയ നാമം. ചോദിച്ചിട്ടുണ്ട്. പ്ലാവിന്റെയും ചക്കയുടെയും പ്രാധാന്യം മനസ്സിലാക്കി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്ലാവ് നട്ടു പിടിപ്പിച്ച പരിസ്ഥിതി പ്രവർത്തകനാണ് പ്ലാവ് ജയൻ. ഓക്കെ, പ്ലാവ് ജയൻ. ഇനി സാംസ്കാരിക ഗാനം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക ഗാനം ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്ന ഗാനാണ്. കേരളത്തിന്റെ സാംസ്കാരിക ഗാനം രചിച്ചത് മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്, ബോധേശ്വരനാണ് രചിച്ചിട്ടുള്ളത്. ഈ ഗാനത്തെ സാംസ്കാരിക ഗാനമായി കേരള സർക്കാർ പ്രഖ്യാപിച്ച വർഷം 2014-ലാണ്. 2014-ലാണ് നമ്മുടെ ജയ ജയ കോമള കേരള ധരണി എന്ന ഗാനത്തെ നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായിട്ട് കേരള സർക്കാർ പ്രഖ്യാപിച്ചത്. ആരാണ് ഈ ഗാനം രചിച്ചത്? ബോധേശ്വരനാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഔദ്യോഗിക ഉത്സവമാണ് ഓണം. ഓണം ആഘോഷിക്കുന്നത് ചിങ്ങമാസത്തിലാണ്. ഓണത്തെ കേരളത്തിന്റെ ഔദ്യോഗിക ഉത്സവമായി പ്രഖ്യാപിക്കുന്നത് 1961. ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ കേരളത്തിന്റെ ഔദ്യോഗിക ഉത്സവമായി പ്രഖ്യാപിച്ചത് ഓണത്തെ എന്നാണ്? 1961-ലാണ്. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള ഏറ്റവും പഴക്കമുള്ള കൃതി മധുരൈ കാഞ്ചി. മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്. മാങ്കുടി മരുതനാറിന്റെ മധുരൈ കാഞ്ചിയാണ് ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതി. ഓക്കെ, ഇനി സംഘകാലത്ത് ഓണം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് ഇന്ദ്രവിഴ. ഇന്ദ്രവിഴ എന്ന പേരിൽ സംഘകാലത്ത് അറിയപ്പെട്ടിരുന്ന ഒരു ഉത്സവമാണ് ഓണം. ഓണപ്പാട്ടുകളുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്നത് മച്ചാട്ടിളയത്. ഓക്കെ, മച്ചാട്ടിളയതാണ് ഓണപ്പാട്ടുകളുടെ തമ്പുരാൻ എന്ന് അറിയപ്പെടുന്നത്. ഇനി കേരളത്തെ കൂടാതെ തിരുവോണ ദിവസം അവധിയായിട്ടുള്ള സംസ്ഥാനം ചോദിച്ചിട്ടുണ്ട്, മിസോറാമാണ്. ഓക്കെ, കേരളത്തെ കൂടാതെ തിരുവോണ ദിവസം അവധിയായിട്ടുള്ള സംസ്ഥാനം മിസോറാമാണ്. ഇനി ചിത്രശലഭം. കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭം ബുദ്ധമയൂരിയാണ്. കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭം ചോദിച്ചിട്ടുണ്ട്, ബുദ്ധമയൂരിയാണ്. ബുദ്ധമയൂരിയെ സംസ്ഥാന ശലഭമായി പ്രഖ്യാപിക്കുന്നത് 2018 നവംബർ 12-ാം തീയതിയാണ്. ഇതൊക്കെ ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് അതൊക്കെ ഓർത്തിരിക്കുക, വർഷം, ഡേറ്റ്, മാസമൊക്കെ. നവംബർ 12 2018. ശാസ്ത്രീയ നാമം പാപ്പിലിയോ ബുദ്ധ എന്നാണ്. ചോദിച്ചിട്ടുണ്ട്, പാപ്പിലിയോ ബുദ്ധയാണ് ശാസ്ത്രീയ നാമം. ഇലപൊഴിയും വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ, അർദ്ധനിത്യഹരിത വനങ്ങൾ എന്നിവിടങ്ങളിലാണ് ബുദ്ധമയൂരി പ്രധാനമായിട്ടും കാണുന്നത്. ഓക്കെ, ഇനി പാതാളത്തവളെ കുറിച്ച് പഠിക്കാം. കേരളത്തിന്റെ സംസ്ഥാന ഔദ്യോഗിക ഉഭയജീവിയായിട്ട് പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച ജീവിയാണ് പാതാളത്തവള. ഓക്കെ, നാസിക ബട്രോച്ചുസ് സഹ്യാദ്രൻസിസ് എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഓക്കെ, നാസിക ബട്രാച്ചൂസ് സഹ്യാദ്രൻസിസ്. ഓക്കെ, ഇനി ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞയെ കുറിച്ച് പറയാം. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ തയ്യാറാക്കിയ വ്യക്തി MT Vasudevan നായരാണ്. മലയാളമാണ് എന്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്. ഓക്കെ, അപ്പൊ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ എഴുതിയത് ആര് ചോദിച്ചിട്ടുണ്ട്? MT Vasudevan നായരാണ്. മലയാളമാണ് എന്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്. ഓക്കെ, ഇനി നമ്മുടെ ഭരണഭാഷയെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിന്റെ ഭരണഭാഷയും ഔദ്യോഗിക ഭാഷയും എന്താണ്? മലയാളമാണ്. മലയാളത്തെ ശ്രേഷ്ഠ ഭാഷയായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത് 2013 മെയ് 23-നാണ്. 2013 മെയ് 23-നാണ് നമ്മുടെ മലയാളത്തെ ശ്രേഷ്ഠ ഭാഷയായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ശ്രേഷ്ഠ ഭാഷാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയ വർഷം നവംബർ 1-ാം തീയതിയാണ്. ഓക്കെ, നവംബർ 1. അപ്പൊ ഈ 2013 മെയ് 23 എന്നുള്ളത് മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്, ഓർത്തിരിക്കുക. നവംബർ 1 ശ്രേഷ്ഠ ഭാഷാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് 2013 മുതലാണ്. മലയാളം ഉൾപ്പെടുന്ന ഭാഷാ കുടുംബം ദ്രാവിഡ ഭാഷയാണ്. ഏറ്റവും പഴക്കം ചെന്ന ദ്രാവിഡ ഭാഷ ചോദിച്ചാൽ തമിഴാണ്. ഏറ്റവും പുതുതായി രൂപം കൊണ്ട ദ്രാവിഡ ഭാഷയാണ് മലയാളം. ഓക്കെ, അത് ശ്രദ്ധിക്കുക കേട്ടോ. ഏറ്റവും പഴക്കമേറിയ ദ്രാവിഡ ഭാഷ തമിഴും ഏറ്റവും പുതുതായി രൂപം കൊണ്ട ദ്രാവിഡ ഭാഷ മലയാളവുമാണ്. നിലവിലുള്ള മലയാള ലിപി അറിയപ്പെടുന്നത് ഗ്രന്ഥലിപി അല്ലെങ്കിൽ ആര്യലിപി എന്ന പേരിലാണ്. ഓക്കെ, ഇനി കേരളത്തിന്റെ നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയാണ് അറിവോരം. ഓക്കെ, കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയാണ് അറിവോരം. കേരള നിയമസഭ ആരംഭിച്ച ടെലിവിഷൻ ചാനലാണ് സഭ TV. ചോദിച്ചിട്ടുണ്ട്. കേരള നിയമസഭ ആരംഭിച്ചിട്ടുള്ള ടെലിവിഷൻ ചാനലാണ് സഭ TV. അത് ഉദ്ഘാടനം ചെയ്തത് ലോക്സഭാ സ്പീക്കറായിട്ടുള്ള ഓം ബിർളയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവാ. ഓക്കെ, ഓരോ ക്ലാസ് നിങ്ങൾക്ക് സമയം എടുത്തിട്ടായാലും പഠിച്ചു തീർക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.